വണ്ടിപ്പെരിയാറിൽ അഥിതി തൊഴിലാളി ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടു. ചുരക്കുളം എസ്റ്റേറ്റ് വക മഞ്ചുമല അപ്പർ ഡിവിഷൻ ജോലിക്കാരനായ സുലൈമാൻ 42 ആണ് മരണപ്പെട്ടത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഇന്ന് രാവിലെ 10 മണിയോട് കൂടിയായിരുന്നു വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റ് വക മഞ്ചുമല അപ്പർ ഡിവിഷൻ 59-ൽ ജോലി ചെയ്തു വന്നിരുന്ന അതിഥി തൊഴിലാളിയായ സുലൈമാൻ മരണപ്പെട്ടത്. സുലൈമാന് രാവിലെ മുതൽ തന്നെ ദേഹാസ്വസ്ഥത അനുഭവപ്പെടുകയും ജോലിക്ക് പോവാതെ താമസ സ്ഥലത്ത് തന്നെ ഇരിക്കുകയുമായിരുന്നു. തുടർന്ന് കടുത്ത ദേഹാസ്വസ്ഥത അനുഭവപ്പെടുകയും സുലൈമാനെ വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ച് രണ്ട് ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ചികിത്സ നൽകിയെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഹൃദയാഘാതം മൂലമാണ് മരണം സംഭവിച്ചതെന്നാണ് ഡോക്ടർമാരുടെ നിഗമനം. തുടർന്ന് സുലൈമാന്റെ ബന്ധുക്കളെ വിവരമറിയിക്കുകയും നാട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ് ബന്ധുക്കൾ. News bureau, Vandiperiyar.